പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. അടുത്ത് നമ്മൾ എടുക്കാൻ ഉദ്ദേശിക്കുന്നത് 3DS Max ആണ്. അപ്പോൾ നമ്മൾ ദൂരെ ദൂരെ നമ്മൾ സ്കെച്ചപ്പും റെവിറ്റൊക്കെ എടുത്തു കഴിഞ്ഞു. അതേപോലത്തെ 3D software തന്നെയാണ് 3DS Max. വളരെ സിമ്പിളായി തന്നെ പഠിക്കാൻ പറ്റുന്ന സോഫ്റ്റ്വെയർ തന്നെയാണ്. കുറച്ച് ടൂൾ ബാർ ഉണ്ടെങ്കിലും സിമ്പിൾ രൂപത്തിൽ ഞാൻ ക്ലാസ് എടുക്കുന്നത്. അപ്പോൾ ഓരോ ക്ലാസ്സുകളൊക്കെ മനസ്സിലാക്കി പോയാൽ മതി, നമുക്ക് എന്ത് ചെയ്യാം, സുഖമായിട്ട് 3DS Max പഠിക്കാൻ കഴിയും. അപ്പോൾ ഈ ചാനൽ നിങ്ങൾ ഫസ്റ്റ് ടൈം കാണുന്നെങ്കിൽ നിങ്ങൾ പരമാവധി സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. നമ്മൾ 3DS Max open ആയി കഴിഞ്ഞാൽ ഇങ്ങനത്തെ ഒരു പേജാണ് വരിക. അതിൽ മുകളിൽ കുറേ ടൂൾ ബാർ ഉണ്ട്, രണ്ട് സൈഡിലും ടൂൾ ബാർ ഉണ്ട്, അടിയിലും കുറച്ച് ടൂൾ ബാർസ് ഉണ്ട്. അതിൽ ഫസ്റ്റ് ഓപ്പൺ ആയി കഴിഞ്ഞാൽ നമുക്ക് നമ്മൾ ഈ വരക്കുന്ന പ്രതലത്തിന് പറഞ്ഞ പേരാണിത് വ്യൂ പോർട്ട്. പ്രധാനമായി നാല് വ്യൂ പോർട്ടുകൾ നമ്മൾ ഓപ്പൺ ആക്കിയാണ് ഉണ്ടാവുക. ഇവിടെ ഇതൊരു വ്യൂ പോർട്ടാണ്, ഇത് വേറെ വ്യൂ പോർട്ട്, ഇത് വേറെ വ്യൂ പോർട്ട്, ഇത് വേറെ വ്യൂ പോർട്ട്. അപ്പോൾ ഈ വരക്കുന്ന ഈ സർഫസിന് പറഞ്ഞ പേരാണെന്ത്, വ്യൂ പോർട്ട്. അതിൽ തന്നെ ഓരോ കോർണറിലുണ്ട് അതിൻ്റെ ഡയഗ്രാം കാണിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഫ്രണ്ട്, ഇവിടെ ഫ്രണ്ട്, അതേപോലെ ടോപ്പ് കാണിക്കുന്നുണ്ട്, അതുപോലെ ലെഫ്റ്റ് കാണിക്കുന്നുണ്ട്, ഇവിടെ പേഴ്സ്പെക്റ്റീവ് കാണിക്കുന്നുണ്ട്. അത് നമുക്ക് ടോപ്പ് ഫ്രണ്ട്, ഇങ്ങോട്ട് ഫ്രണ്ടിൽ ടോപ്പ് ആക്കുക, ലെഫ്റ്റ് ആക്കുക, റൈറ്റ് ആക്കുക, മാറ്റി മാറ്റിക്കോ ചെയ്യാം. അപ്പോൾ പ്രധാനമായിട്ടും നാല് വ്യൂ പോർട്ടുകളാണ് നമ്മൾ ഓപ്പൺ ആക്കിയാൽ ഉണ്ടാവുക. നമ്മൾ ഈ വ്യൂ പോർട്ട് എന്ത് വലുതാക്കാം, നമുക്ക് ഇങ്ങനെ ചെറുതായി കിടന്ന് വരക്കാനൊക്കെ പ്രയാസമായിരിക്കണം, വലുതാക്കി മാറ്റണം. വലുതാക്കാൻ വേണ്ടിയിട്ട് റൈറ്റ് സൈഡിൽ അടിയിലായിട്ടുണ്ട് മാക്സിമൈസ് വ്യൂ പോർട്ടുകൾ, ഒന്നുകിൽ അവിടെ ക്ലിക്ക് ചെയ്യാം, അല്ലെങ്കിൽ ഷോർട്ട് കീ ആണ് Alt W. Alt W അടിച്ചാലും വലുതാവും, Alt W അടിച്ചാൽ ചെറുതാവും ചെയ്യും. ഇപ്പോൾ ഫ്രണ്ട് വ്യൂ എടുത്ത് ഇത് ക്ലിക്ക് ചെയ്തിട്ട് അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ എന്താ, അത് വലുതാവും, ഇമ്മ തന്നെ ക്ലിക്ക് ചെയ്താൽ ചെറുതാവും ചെയ്യും. ഇപ്പോൾ ഞാൻ പേഴ്സ്പെക്റ്റീവ് എടുത്തു. നമുക്ക് ഇനി ഫ്രണ്ട് വ്യൂ കിട്ടണമെങ്കിൽ നമുക്ക് ചെറുതാക്കി കഴിഞ്ഞ് ഇവിടെ മാക്സിമൈസ് ക്ലിക്ക് ചെയ്തിട്ട് വീണ്ടും ഫ്രണ്ട് വ്യൂവിൽ വരേണ്ട ആവശ്യമില്ല. നമുക്ക് ഈ പേഴ്സ്പെക്റ്റീവിൽ തന്നെ എന്ത് ചെയ്യാം, മാറ്റം വരുത്തും. അങ്ങനെ കിട്ടണമെങ്കിൽ ഇപ്പോൾ ഫ്രണ്ട് വ്യൂ കിട്ടണമെങ്കിൽ F click ചെയ്താൽ, കീബോർഡിൽ F enter ചെയ്യുന്നു വേണ്ട, വെറും F click ചെയ്താൽ ഫ്രണ്ട് വ്യൂ മാറും. T അടിച്ചാൽ ടോപ്പ് വ്യൂ മാറും. B അടിച്ചാൽ ബോട്ടാണ് കിട്ടുക. അതേപോലെ L അടിച്ചാൽ ലെഫ്റ്റ് വ്യൂ കിട്ടും. അതേപോലെ റൈറ്റിനും ബാക്കിനും ഷോർട്ട് കീ ഇല്ല. റൈറ്റും ബാക്കും കിട്ടണമെങ്കിൽ എന്ത് ചെയ്യണം, നമ്മളിപ്പോൾ ഏത് ടൂൾ ബാർ എടുക്കുകയാണെങ്കിലും ആ ടൂൾ ബാറിൻ്റെ പേര് കാണിക്കണ്ടാവും, ഏത് വ്യൂ ആണ് ആ വ്യൂവിൻ്റെ പേര് ഇവിടെ ഈ ലെഫ്റ്റ് സൈഡിൽ മുകളിലായിട്ടുണ്ടാവും. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഓരോ വ്യൂസ് ഉണ്ടാവും. റൈറ്റിന് എനിക്ക് ഷോർട്ട് കീ കാണിക്കുന്നില്ല, ബാക്കിന് ഷോർട്ട് കീ ഇല്ല. അവിടെ നിന്ന് ക്ലിക്ക് ചെയ്താൽ തന്നെ ആ വ്യൂ മാറുള്ളൂ. അവിടെ ക്ലിക്ക് ചെയ്യുക, റൈറ്റിന് ക്ലിക്ക് ചെയ്യുക, റൈറ്റ് വ്യൂ മാറും. അതെല്ലാം തിരിച്ച് പേഴ്സ്പെക്റ്റീവിലേക്ക് തന്നെ മാറണമെങ്കിൽ ഈ റൈറ്റ് സൈഡിലെ മുകളിലെ കോർണറിലെ ഡയഗ്രാമിലെ ഒരു ഹോമിൻ്റെ ചിഹ്നമുള്ള ഒരു സംഭവമുണ്ട്. ആ ചിഹ്നത്തിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നേരെ പേഴ്സ്പെക്റ്റീവിലേക്ക് മാറും ചെയ്യും. ഇതാണ് ആ വ്യൂ പോർട്ടിനെ കുറിച്ച് പറയാനുള്ള കാര്യങ്ങളൊക്കെ.
ഇനി നമുക്ക് റൈറ്റ് സൈഡിലേക്ക് വന്നാൽ ഇവിടെ കുറച്ച് ടൂൾ ബാർസ് ഉണ്ട്. അതായത് ക്രിയേറ്റ് ഉണ്ട്, മോഡിഫൈ ഉണ്ട്, അതേപോലെ ഹയറാർക്കി, അങ്ങനെ കുറേ ടൂൾ ബാർ ഉണ്ട്. അതിൽ നമുക്ക് മെയിനായിട്ട് ആവശ്യമുള്ളത് 3ds Maxൽ മെയിനായിട്ട് നമുക്ക് ആവശ്യമുള്ളത് ക്രിയേറ്റും അതേപോലെ മോഡിഫൈ ആണ്. ഈ രണ്ട് ടൂൾ ബാർ നമുക്ക് കാര്യമായിട്ട് ആവശ്യമുള്ളത്. ക്രിയേറ്റ് ഒരുപാട് ടൂൾ ബാർ വരുന്നുണ്ട്, മോഡിഫൈയിൽ ടൂൾ ബാർ വരുന്നുണ്ട്. ക്രിയേറ്റ് ഉദ്ദേശിക്കുന്നത് ആ ക്രിയേറ്റത്തെ ടൂൾ ബാർ വെച്ചിട്ടാണ് നമ്മൾ ഓരോ ഒബ്ജക്റ്റ് നിർമ്മിക്കുന്നത്. പല മോഡൽസിലേക്ക് നിർമ്മിക്കുന്നത് ക്രിയേറ്റ് ഒബ്ജക്റ്റിനാണ്. അതിനെ പല കോലത്തിലേക്ക് മാറ്റം വരുത്താൻ വേണ്ടിയിട്ടാണ് നമ്മൾ മോഡിഫൈ ടൂൾ ബാർ ഉപയോഗിക്കുന്നത്. ഉദാഹരണം പറയുകയാണെങ്കിൽ കട്ട് ചെയ്യുക, അതേപോലെ ട്രിം, ഇപ്പോൾ പല വലിച്ചു നീട്ടി പല രൂപത്തിലേക്ക് മാറ്റുക, അതായത് ഫുൾ എഡിറ്റിംഗ് കാര്യങ്ങളൊക്കെയാണ് മോഡിഫൈ ടൂൾ ബാർ ഉപയോഗിക്കുന്നത്. ക്രിയേറ്റ് വെച്ചിട്ട് നമ്മൾ ഒബ്ജക്റ്റ് നിർമ്മിക്കും, മോഡിഫൈ ടൂൾ ബാർ വെച്ചിട്ട് ഒബ്ജക്റ്റ് പല രൂപത്തിലേക്ക് മാറ്റം വരുത്താൻ പറ്റും. അപ്പോൾ മെയിനായിട്ട് നമുക്ക് 3ds Max പഠിക്കാനുള്ളത് ക്രിയേറ്റും മോഡിഫൈ ആണ്. ആ ക്രിയേറ്റിൽ തന്നെ കുറേ ടൂൾ ബാർ ഉണ്ട്, മോഡിഫൈയിലും കുറേ ടൂൾ ബാർ ഉണ്ട്. അതിൽ ഫസ്റ്റ് ഞാൻ എടുക്കാൻ പോകുന്നത് ക്രിയേറ്റ് ആണ്. ആ ക്രിയേറ്റിന് കീഴിൽ തന്നെ കുറേ സബായിട്ട് ടൂൾ വരുന്നുണ്ട് കണ്ടോ, geometry, shape, lines, camera, helpers, ഇത്തരം ടൂൾ നമുക്ക് മെയിനായിട്ട് ആവശ്യമുള്ളത്. ക്രിയേറ്റിന് കീഴിൽ വരുന്ന സബായി ടൂളാണ് geometry, shapes, lines, camera, helpers. ആ ജോമെട്രിന് കീഴിൽ വരുന്ന സബായി ടൂളാണ് ഇവിടെ ഉണ്ട് സ്റ്റാൻഡേർഡ് പ്രിമിറ്റീവ്സ് ഉണ്ട്. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ കുറേ ടൂൾ ബാർ കാണാം. അപ്പോൾ ഈ ജോമെട്രിൻ്റെ കീഴിൽ വരുന്ന സബായി ടൂളാണെന്ത് സ്റ്റാൻഡേർഡ്, എക്സ്റ്റെൻഡഡ്, കോമ്പൗണ്ട്, അങ്ങനെ കുറേ ടൂൾ ബാർ ഉണ്ട്. സോ ഇതെല്ലാം നമുക്ക് മൊത്തം നമുക്ക് ഉണ്ടാക്കേണ്ട ആവശ്യമില്ല, നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ നമ്മൾ എടുക്കുള്ളൂ. ഈ കാര്യങ്ങൾ മൊത്തം ആ ജോമെട്രിന് കീഴിൽ വരുന്ന സബായി ടൂളാണ്. അതിൽ ഫസ്റ്റ് സ്റ്റാൻഡേർഡ് ക്ലിക്ക് ചെയ്തു. ആ സ്റ്റാൻഡേർഡ് കീഴിൽ വരുന്ന സബായി ടൂളാണ് box, cone, sphere, geosphere, cylinder, tube, torus, pyramid, teapot, plane, ഇത്രയും കാര്യങ്ങൾ. അപ്പോൾ ക്രിയേറ്റീവ് കീഴിൽ വരുന്ന സബായി ടൂളാണ് ജോമെട്രി, ജോമെട്രി കീഴിൽ വരുന്ന സബായി ടൂളാണ് സ്റ്റാൻഡേർഡ് പ്രിമിറ്റീവ്സ്, സ്റ്റാൻഡേർഡിന് കീഴിൽ വരുന്ന സബായി ടൂൾസാണ് ഈ ബോക്സ്, കോൺ, സ്ഫിയർ, ഇത്തരം കാര്യങ്ങളൊക്കെ അതിലുള്ളത്. അതിൽ ഫസ്റ്റ് ബോക്സ് എടുത്തു. ബോക്സ് എടുത്തിട്ട് ഇപ്പോൾ നമ്മൾ ഡയമെൻഷൻ നോക്കിയേ വേണ്ട, വെറുതെ വരച്ചാൽ മതി. ഇപ്പോൾ സാധാ മൗസ് ബട്ടണിലെ ലെഫ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, പ്രസ് ചെയ്യുക. ആവശ്യം പ്രസ്സിങ് നമുക്ക് ക്ലിക്ക് ചെയ്ത് ഉടനെ വിടാൻ പാടില്ല, ക്ലിക്ക് ചെയ്തുകൊണ്ട് പ്രസ് ചെയ്തിട്ട് ഡ്രാഗ് ചെയ്യുക കേട്ടോ. ഡ്രാഗ് ചെയ്തിട്ട് നമുക്ക് എന്ത് ചെയ്യുക, എങ്ങനെ വേണ്ട നോക്കുക, ലെങ്ത് കൊടുത്ത് എങ്ങനെ ഏകദേശം എങ്ങനെ വേണ്ട ഇട്ട് കൊടുക്കുക. എന്നിട്ട് മൗസ് പോയിന്റ് വിടുക, ഹൈറ്റ് കണ്ടോ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്യുക, ഡ്രാഗ് ചെയ്യുക, എങ്ങനെ വിട്ടതിന് ശേഷം മൗസ് പോയിന്റ് വിടുക, പിന്നെ മൗസ് പോയിന്റ് വിടുക, പിന്നെ മൗസ് പോയിന്റ് ഡ്രാഗ് ചെയ്താൽ മതി, വെറുതെ ക്ലിക്ക് ചെയ്യാതെ വെറുതെ ഡ്രാഗ് ചെയ്താൽ മതി. ഇതൊന്ന് സാധാ വീണ്ടും ലെഫ്റ്റ് പോയിന്റ് ക്ലിക്ക് ചെയ്താൽ ഫിക്സ് ആയി മാറും. എങ്ങനെ വരക്കണ്ട, ഒന്ന് ക്ലിക്ക് ചെയ്യുക, ഡ്രാഗ് ചെയ്യാണ്ട, അങ്ങനെ നമുക്ക് ഓരോന്നങ്ങനെ ഇങ്ങനെ ഇട്ട് കൊടുക്കുക. അതേപോലെ അടുത്ത് കോണ് ക്ലിക്ക് ചെയ്യുക, ഡ്രാഗ് ചെയ്യുക. ഏത് ടൂളാണെങ്കിലും ഫസ്റ്റ് ക്ലിക്ക് ചെയ്യുക, ഡ്രാഗ് ചെയ്യുക. അതായത് പിന്നെ പ്രസ് ചെയ്തുകൊണ്ട് ഡ്രാഗ് ചെയ്യുക കേട്ടോ. അതായത് മൗസ് പെൻ നമ്മൾ പ്രസ്സിങ് വിടാൻ പാടില്ല, ഫസ്റ്റത്തെ മാത്രം പ്രസ് ചെയ്ത് ഡ്രാഗ് ചെയ്യുക. പിന്നെ മൗസ് പ്രസ്സിങ് ഒഴിവാക്കി കഴിഞ്ഞാൽ കണ്ടോ പിന്നെ നമുക്ക് എങ്ങനെ വേണ്ടത് കണ്ടോ. പിന്നെ നമുക്ക് ഓരോ ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ മതി. പിന്നെ മൗസ് പ്രസ് ചെയ്യുന്ന ആവശ്യമില്ല, ഒറ്റ ക്ലിക്ക് ചെയ്ത് കൊടുത്തു. പിന്നെ വീണ്ടും മൗസ് ഇങ്ങനെ മൂവ് ചെയ്ത് കണ്ടോ, വെറുതെ എങ്ങോട്ടാ മൂവ് ചെയ്യണം മൂവ് ചെയ്ത് കൊടുക്കുക, ഇങ്ങനെ വിട്ടിട്ട് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇനി അടിക്കണം അടിക്ക് ഇട്ട് കൊടുക്കുക, ക്ലിക്ക് ചെയ്ത് ഡ്രാഗ് ചെയ്തു, മൗസ് പെൻ ഇട്ടു, അടിക്ക് മൗസ് ഡ്രാഗ് ചെയ്തു, ക്ലിക്ക് ചെയ്തു, എങ്ങനെ വേണ്ട ഇങ്ങനെ അങ്ങനെ ഇട്ട് കൊടുക്കുക.
അടുത്ത സ്പിയർ ക്ലിക്ക് ചെയ്യുക, ഡ്രാഗ് ചെയ്യുക. കണ്ടോ, ജസ്റ്റ് ബോൾ പോലെ ക്ലിക്ക് ചെയ്യുക, ഡ്രാഗ് ചെയ്യുക. രണ്ടാമത്തെ ജിയോ സ്പിയർ, രണ്ടും സ്പിയറിനെ ചെറിയ വ്യത്യാസമുള്ളൂ, പിന്നെ നമുക്ക് പറയാം. ഇപ്പോൾ തൽക്കാലം ഇങ്ങനെ വരച്ച് നോക്കുക. കണ്ടോ? അടുത്ത സിലിണ്ടർ ക്ലിക്ക് ചെയ്യുക, ഡ്രാഗ് ചെയ്യുക, മൗസ് പോയിന്റ് ഇട്ടു, ഹൈറ്റ് ഇട്ട് കൊടുക്കുക, ഒന്ന് ക്ലിക്ക് ചെയ്യുക, ക്ലിക്ക് ചെയ്യുക, ഡ്രാഗ് ചെയ്യുക, കണ്ടോ, ഹൈറ്റ് ഇട്ട് കൊടുക്കുക, ഒന്ന് ക്ലിക്ക് ചെയ്യുക. അടുത്ത ട്യൂബ് ക്ലിക്ക് ചെയ്യുക, ഡ്രാഗ് ചെയ്തു, മൗസ് പോയിന്റ് ഇട്ടു, ഉള്ളിലേക്ക് എത്ര ഇട്ട് കൊടുക്കുക, ഒന്ന് ക്ലിക്ക് ചെയ്തു, ഹൈറ്റ് ഇട്ട് കൊടുക്കുക. അങ്ങനെ ഇട്ട് കൊടുക്കുക, ഹൈറ്റ് ഇട്ട് കൊടുക്കുക. അടുത്ത ടോറസ് ക്ലിക്ക് ചെയ്യുക, ഡ്രാഗ് ചെയ്തു, മൗസ് പോയിന്റ് ഇട്ടു, ഉണ്ടോ, രൂപത്തിലുള്ള ഷേപ്പ്, റിങ് രൂപത്തിലുള്ള ഷേപ്പ് ഉണ്ട്, അങ്ങനെ ഇട്ട് കൊടുക്കുക. എങ്ങനെ വേണമെങ്കിൽ കൊടുക്കുക. ഇതൊക്കെ നമുക്ക് ഓരോ ഇപ്പോൾ ജസ്റ്റ് ഇങ്ങനെ ടൂൾ ബാർ പഠിച്ചു പോകണം. നമുക്ക് ഓരോ ഒബ്ജക്റ്റ് ക്രിയേറ്റ് ചെയ്യാനൊക്കെ ചില ഓരോ ആവശ്യങ്ങൾ വരും. അപ്പോൾ ഒന്നുകൂടി മനസ്സിലാവും. അപ്പോൾ ഇങ്ങനെ ഓരോ ഒബ്ജക്റ്റ് ഇങ്ങനെ നോക്കിപ്പോയാൽ മതി. പിരമിഡ് ക്ലിക്ക് ചെയ്യുക, ഡ്രാഗ് ചെയ്തു, മൗസ് പോയിന്റ് ഇട്ടു, ഹൈറ്റ് ഇട്ട് കൊടുക്കുക, ഡ്രാഗ് ചെയ്യുക, അടിക്കണ അടിക്ക് ഇട്ട് കൊടുക്കുക. ടീപ്പോട്ട് മാത്രം ഒരു ഒബ്ജക്റ്റ് സെറ്റ് ചെയ്ത് ഒരു സെല്ല് ഒരു സെറ്റ് ചെയ്ത ഒബ്ജക്റ്റ് ഉള്ളൂ. ബാക്കിയുള്ളതൊക്കെ നമുക്ക് പിന്നെ അതേപോലെ ക്രിയേറ്റ് ചെയ്ത് ഉണ്ടാക്കണം. ക്ലിക്ക് ചെയ്തിട്ട് പിന്നെ പ്ലെയിൻ എന്നാൽ തിക്നെസ് ഇല്ലാത്ത പ്ലെയിനായ ഒബ്ജക്റ്റ് ആണ്, നമുക്കിങ്ങനെ പ്ലെയിനായിട്ട് എടുക്കാൻ പറ്റും. അതാണ് ഇത്രയും ഇത് സംഗതി. അത് സിമ്പിളായ സംഗതി തന്നെയാണ്. ഓരോന്ന് ഞാൻ ഓരോ ബേസിക് മുതൽ എടുത്ത് പോവാണ്, ഡീപ്പായിട്ട് എടുത്ത് പോവാണ്. അപ്പോൾ കറക്റ്റ് ഇങ്ങനെ മനസ്സിലാക്കി പോയാൽ തന്നെ സുഖമായിട്ട് നമുക്ക് അതായത് കുറേ എപ്പിസോഡ് വരും. അതായത് ഈ 3DS Max ആയതുകൊണ്ട് അത്യാവശ്യം ടൂൾ ബാർ ഉണ്ടായതുകൊണ്ട് കുറേ എപ്പിസോഡുകൾ ഉണ്ടാവും. അപ്പോൾ ഓരോ ക്ലാസ്സും ഡീപ്പായി ഡീപ്പായി ഇങ്ങനെ പഠിച്ച് പോയാൽ തന്നെ സിമ്പിളായിട്ട് നമുക്ക് 3DS Max പഠിച്ചെടുക്കാൻ പറ്റും. അതായത് കോൺക്ക് റെൻഡറിങ് ക്വാളിറ്റി ഒക്കെ ചെയ്തിട്ടും 3DS Max plus V-RAYലൊക്കെ കൂടുതൽ ചെയ്യാൻ പറ്റും. മോഡലിങ്ങിന് ഏറ്റവും ഉഷാറ് 3DS Max ആണ്. നമുക്ക് പല കോലത്തിലും പല രൂപത്തിലും ഫർണിച്ചേഴ്സൊക്കെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, 3DS Maxൽ സിമ്പിളായിട്ട് ഡിസൈൻ ചെയ്യാൻ പറ്റും. റെൻഡറിങ് ക്വാളിറ്റി 3DS Maxൽ വേറെ അത്യാവശ്യം നല്ല ക്വാളിറ്റി കിട്ടുന്ന സംഭവം തന്നെയാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ നല്ല ചെയ്ത് ലെവലാക്കണം. അതിന് ചെറിയ ചെറിയ സംഗതിയും കൂടി പറയാനുണ്ട്. നമുക്ക് നേരത്തെ പറഞ്ഞല്ലോ നമ്മൾ ഫ്രണ്ട് വ്യൂ ടോപ്പ് വ്യൂ ഒക്കെ. അപ്പോൾ ഒന്നുകൂടി ഒന്ന് പറയാം. അപ്പോൾ ഫ്രണ്ട് വ്യൂ ഇട്ട് കഴിഞ്ഞാൽ കണ്ടോ, ഫ്രണ്ട് വ്യൂ ഇട്ടു, സൂം ഔട്ട് ചെയ്യുക, അങ്ങനെ സൂം ഔട്ട് ചെയ്യണ്ട, മൊത്തം കാണാൻ സൂം നമ്മൾ സ്ക്രോൾ ബട്ടൺ ഉണ്ടല്ലോ കീബോർഡ്, നമ്മൾ മൗസിൽ സ്ക്രോൾ ബട്ടൺ ഇങ്ങനെ സ്ക്രോൾ ചെയ്താൽ മതി, സൂം ഔട്ട് സൂം ഇന്നൊക്കെ. അതേപോലെ ടോപ്പ് വ്യൂ ഇട്ടു, ഇങ്ങനെ സൂം ഔട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കുക, ലെഫ്റ്റ് വ്യൂ ഇട്ടു, ഇങ്ങനെ സൂം ഔട്ട് ചെയ്യുക, അതൊക്കെ ചെയ്യാൻ പറ്റും. ഇനി അതെല്ലാം നമുക്ക് സൂം ഔട്ട് ചെയ്യേണ്ട ആവശ്യമില്ല. അതായത് ഇപ്പം ഞാൻ ടി അടിച്ചു, ഇപ്പം ഇങ്ങനെ അങ്ങനെ സൂമായി കിടക്കുകയാണെങ്കിൽ സെഡ് ക്ലിക്ക് ചെയ്ത്, സൂമിൻ്റെ ഷോർട്ട് സെഡ് ക്ലിക്ക് ചെയ്താൽ മതി. അതായത് സെഡ് ക്ലിക്ക് ചെയ്തപ്പോൾ നോക്കി കഴിഞ്ഞാൽ ഇവിടെ ഒബ്ജക്റ്റ് സെലക്ഷനിലാണ് കിടക്കുന്നത്. അപ്പോൾ സെഡ് ക്ലിക്ക് ചെയ്താൽ അത് മാത്രം സെലക്ട് ചെയ്ത് വരിക. ഞാൻ പുറത്ത് ക്ലിക്ക് ചെയ്തു, സെഡ് ക്ലിക്ക് ചെയ്തു, സെഡ് ക്ലിക്ക് ചെയ്താൽ ഉണ്ടാവും. അപ്പോൾ വീപ്പോളിൽ എന്തൊക്കെയാണ് അതൊക്കെ കാണും. ഏതെങ്കിലും ഒബ്ജക്റ്റ് സെലക്ട് ചെയ്തിട്ട് സെഡ് ക്ലിക്ക് ചെയ്തെങ്കിൽ അത് മാത്രം സൂമായിട്ട് വരും. അതല്ല ഒന്നും ക്ലിക്ക് ചെയ്യാതെ സെഡ് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ വീപ്പോളിൽ എന്തൊക്കെയുണ്ട് അതൊക്കെ സൂമായിട്ട് ഉണ്ടാവും. നമുക്ക് ചെറിയൊരു സംഗതി സൂം ചെയ്ത് ഇങ്ങനെ നോക്കേണ്ട ആവശ്യമില്ല. ഏതെങ്കിലും ക്ലിക്ക് ചെയ്യുക, സെഡ് അടിക്കുക, അപ്പോൾ സൂമായിട്ട് വരും. അപ്പോൾ പിന്നെ വ്യൂ പോർട്ട് സൂമിൻ്റെ കാര്യത്തിൽ പറയാനുള്ളത് കേട്ടോ.
അതേപോലെ ടോപ്പും ഫ്രണ്ടൊക്കെ ലെഫ്റ്റും ഒക്കെ ഓരോ നമുക്ക് ഓരോന്നും ഇങ്ങനെ എന്ത് ചെയ്യാം, സൂം ചെയ്തിട്ട് ചെയ്യാൻ പറ്റും. അതേപോലെ നമുക്ക് ഈ ടോപ്പ് വ്യൂ നമുക്ക് എന്ത് ചെയ്യാം, ഈ ഗ്രിഡ് ലൈൻ ഉണ്ടല്ലോ, ഗ്രിഡ് നമുക്ക് ആവശ്യമില്ലെങ്കിൽ ഓഫ് ചെയ്യാം. അതിൻ്റെ ഷോർട്ട് കീ ജി അടിച്ചാൽ മതി, ഓഫ് ആവും. ലെഫ്റ്റ് വ്യൂ അടിച്ചാൽ അതിൽ ഗ്രിഡ് ഉണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, അതൊക്കെ എല്ലാം ഇപ്പോൾ മൊത്തം ഓഫായി. നമുക്ക് ഓഫ് ആക്കണമെങ്കിൽ ഓഫ് ആക്കുകയും ചെയ്യാം. ഓരോ സംഗതികളൊക്കെ ഓഫ് ആക്കാം. അപ്പോൾ ജി അടിച്ചാൽ നമുക്ക് ഓഫ് ആവും, ജി അടിച്ചാൽ ഓൺ ആവും ചെയ്യും കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നല്ല മനസ്സിലാക്കുക, ഫുള്ള് ഡൗട്ട് ചെയ്ത് ഫുള്ള് ചെയ്ത് ക്ലിയർ ആക്കുക. അപ്പോൾ അടുത്ത ക്ലാസ് നമുക്ക് എന്ത് ചെയ്യാം, അടുത്ത ബാക്കി ക്ലാസ് അടുത്ത ക്ലാസ്സിലൊക്കെ ഇങ്ങനെ പറഞ്ഞു പോവാം. ഓക്കെ, ശരി.